അല്ല ഇത് പുതിയ ഒറ്റത്തിൽ ഇതൊക്കെ അല്ലല്ലോ ഇതൊക്കെ സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് എങ്ങനെയറിഞ്ഞു പരിശോധിച്ചാലേ മനസ്സിലാവുള്ളൂ പരിശോധിക്കട്ടെ ഏതായാലും വളരെ അപകടമില്ലാണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലായത് അയപ്പം പറഞ്ഞു കൊടുക്കുന്നു നവകേരളത്തിലെല്ലാം പൂർണ്ണമായിട്ടും ഒരു തരത്തിലുള്ള ആക്സിഡന്റ് ഈ ഉണ്ടാവാൻ പോകുന്നില്ല അതുപോലെ തന്നെ ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാവാൻ പോകുന്നില്ല അയ്യോക്കെയാ നവകേരളം അല്ല നവകേരളം എന്ന് പറയുന്നത് ഈ ലോകത്തെ നാനൂറ് കൊല്ലക്കാലത്തെ വികസിത സമൂഹത്തിൻ്റെ ഒപ്പം ഒരു പത്തിരുപത് കൊല്ലം കൂടി കഴിയുമ്പോഴേക്ക് കേരളീയ ജനതയുടെ ജീവിത നിലവാരം പൊതുവേ മെച്ചപ്പെടുത്തുക എന്നുള്ള പ്രക്രിയയാണ് നവകേരണം അതിൻ്റെ അകത്ത് ഏടെയോ ഒരു ഇലക്ട്രിക് ഷോപ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ അത് വെച്ച് നോക്കിയിട്ട് പിന്നെ അതെന്ത് നവകേരണം എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാനാ എന്തിക്കരം പറയാനുള്ളത് അതല്ലേ പരിഹരിക്കുന്നത് ആ അത് പരിഹരിച്ചുകൊണ്ടിരിക്കും ഉണ്ടാവും പ്രശ്നമില്ലാണ്ട് പരിഹരിക്കാൻ പറ്റില്ലല്ലോ പ്രശ്നമില്ലാണ്ട് പ്രശ്നമില്ലാണ്ട് പരിഹരിക്കാൻ പറ്റില്ലല്ലോ പ്രശ്നം ഉണ്ടായാൽ പരിഹരിക്കും പരിഹരിക്കും ഉണ്ടാവുകയും ചെയ്യും പ്രശ്നം ഇല്ലാണ്ടിരിക്കില്ല പ്രശ്നം പലതും ഉണ്ടാവും ഇനിയും ഉണ്ടാവും ഈ വികസിത സമൂഹത്തിലും പ്രശ്നം ഉണ്ടാവും അപ്പോഴും പരിഹരിക്കും ഒരു നാളുകാടും ഇല്ല എന്ത് കാണക്കെടു സിയിലൊക്കെ അപകടം സംഭവിക്കുന്നതിന് എന്ത് നാണക്കാടാണെന്ന് നിങ്ങൾ കാണേണ്ടത് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഒക്കെ ഡെവലപ്പ് ചെയ്ത് തോന്നിട്ടുണ്ട് ആ വന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോഴും ഇലക്ട്രിസിറ്റി ഉൾപ്പെടെ മുഴുവൻ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് നിയന്ത്രിക്കുന്നത് ഉൾപ്പെടെ അതിൻ്റെ അകത്ത് വരാവുന്ന എന്തെങ്കിലും തകരാറിൻ്റെ ഫലമായിട്ട് കുഴപ്പമുണ്ടാകുന്നുണ്ട് ആ കുഴപ്പം പരിഹരിക്കലാണ്ട് വരുന്നത് വഴി ശാസ്ത്ര സാങ്കേതിക വിദ്യ തെറ്റാണ് ഇനി അത് വേണ്ടതെന്ന് പറയാൻ പറ്റും പരിഹരിച്ച പണ്ടത്തെ പോലെ തന്നെ വണ്ണയും കുഴപ്പവുമായിട്ട് പുറക്കൂടാന്ന് പറഞ്ഞാൽ നടക്കുമോ അപ്പോൾ അത് പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകും പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം അങ്ങനെ പറ്റുള്ളൂ ഈ ഈ ഒരു ഒരു മൂന്ന് മൂന്ന് കുട്ടികളാണ് പേരും വാക്സിനേഷൻ എടുത്തവരാണ് വാക്സിൻ എടുത്തതാണ് അപ്പോൾ വാക്സിൻ്റെ ആധികാരികതയാണ് അത് ചോദ്യം ചെയ്യപ്പെടുന്നത് അതിന് മന്ത്രി പറഞ്ഞ ഉത്തരം വളരെ കറക്റ്റ് ആണ് കേന്ദ്ര ഗവണ്മെന്റിന്റെ എല്ലാ അർത്ഥത്തിലുള്ള പരിശോധനയിലൂടെയും പൂർണ്ണമായിട്ടും ഇത് യോഗ്യമാണെന്ന് കണ്ട കണ്ടെത്തിയിട്ടുള്ള വാക്സിനാണ് കൊടുത്തത് അപ്പോൾ സ്വാഭാവികമായിട്ട് എവിടെ നിന്നും കൊണ്ടുപോകുന്നതല്ല എല്ലാം ഗവൺമെന്റ് സംവിധാനത്തിന് സപ്ലൈ ആണ് അതിന്റെ ഭാഗമായിട്ട് കൊടുത്തത് തന്നെയാണ് ആശുപത്രി മാത്ര നാട്ടിൽ മുഴുവൻ നായ പട്ടിയ നായികൾ ഒരുപാടുണ്ട് ഒന്നിനും കൊല്ലാൻ പാടില്ലല്ലോ അത് അത് മനസ്സിലായില്ലേ ഇങ്ങനെയൊന്നും കൊല്ലാൻ പറ്റില്ല വന്ധ്യംകരണം മാത്രമാണ് ആകെ ചെയ്യാൻ സാധിക്കുക അത് അതിനൊക്കെയുള്ള ഒരുപാട് പരിമിതികളും പ്രശ്നങ്ങളും ഉണ്ട് അവിടെ നായിനെ കണ്ടുപോയി ഉടനെ നമ്മൾ വേറെ ചെയ്താലും ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല കേരളത്തിൽ കേരളത്തിലല്ല ഇന്ത്യയിൽ അല്ലേ shitty shitty <laughs>